നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽപ്പെട്ടെന്ന് സംശയിക്കുന്ന കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നു. മേഖലയിൽ അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ തെരച്ചിൽ നിർത്തിവെക്കുകയാണെന്നും തെരച്ചിൽ ഇന്ന് രാവിലെ മുതൽ പുനരാരംഭിക്കുമെന്നും കളക്ടർ അറിയിക്കുകയായിരുന്നു. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാർ ബാംഗ്ലൂരുവിൽ നിന്ന് എത്തിക്കാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നേവിയുടെ ഡ്രൈവർമാർ ഗംഗാവാലി പുഴയിലിറങ്ങി നടത്തിയ പരിശോധനയിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി നദിയുടെ അടിത്തട്ടിലില്ലെന്ന് സ്ഥിരീകരിച്ചു. കർണാടകയിലെ ഷിരൂരിൽ നാല് ദിവസം മുമ്പുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. കനത്ത മഴയെ തുടർന്ന് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചു. മണ്ണിടിച്ചിലുണ്ടായ ഇടത്ത് കനത്ത മഴ തുടരുന്നത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. ഇത് ഉത്തര കന്നഡ എസ് പിയും ജില്ലാ കളക്ടറും വ്യക്തമാക്കി. മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലെ അഞ്ചു പേരുടെ ഉൾപ്പെടെ ഏഴ് മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തെടുത്തിരുന്നു. ഇതിനിടെയാണ് അർജുനിൽ അപകട അർജുനും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന ആശങ്ക ഉയർന്നത്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നുവെന്നും ഇവിടെ നിന്ന് ചായ കുടിക്കാനായി വണ്ടി നിർത്തിയവരാണ് അപകടത്തിൽപ്പെട്ടതെന്നും സംശയിക്കുന്നു. കർണാടകയിലെ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദൗത്യത്തിനായി കേരളത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെ അയക്കും. കാസർഗോഡ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ മൂന്ന് അംഗ സംഘം ഉടൻ ഷിരൂരിലേക്ക് തിരിക്കും. സംഭവത്തിൽ അടിയന്തര ഇടപെടലിന് മുഖ്യമന്ത്രി Pinarayi Vijayan chief secretary doctor V വേണുവിന് നിർദ്ദേശം നൽകി. ദൗത്യം ഏകോപിപ്പിക്കാൻ കോഴിക്കോട് കളക്ടറെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസും അറിയിച്ചു. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവനങ്ങളുടെ തകരാറിനെ തുടർന്ന് ആഗോളതലത്തിൽ I T സേവനങ്ങൾ തടസ്സപ്പെട്ടു. ഇന്ത്യയിലടക്കം വിമാന സർവീസുകളെയും ബാങ്കുകളെയും പ്രശ്നം ബാധിച്ചു. ഇന്ത്യയിൽ എ ടി എമ്മുകളെയും പ്രശ്നം ബാധിച്ചിട്ടുണ്ട്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ വിമാനത്താവളങ്ങളിൽ വിവിധ വിവിധ വ്യോമയാന കമ്പനികളുടെ പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടു. മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവനങ്ങളുടെ തകരാറിനെ തുടർന്ന് നിശ്ചലമായ കമ്പ്യൂട്ടറുകളിൽ നിന്ന് blue screen of death error മുന്നറിയിപ്പാണ് കാണുന്നത്. കമ്പ്യൂട്ടറുകൾ അപ്രതീക്ഷിതമായി ഷട്ട് ഡൗൺ ആവുകയും റീസ്റ്റാർട്ട് ആവുകയും ശേഷം ബ്ലൂ സ്ക്രീൻ മുന്നറിയിപ്പ് കാണിക്കുകയുമാണ് ചെയ്യുന്നത്. വിൻഡോസ് കമ്പ്യൂട്ടറുകൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഫാൽക്കൺ സെൻസർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തതോടെയാണ് പ്രശ്നം ആരംഭിച്ചതെന്നാണ് കണ്ടെത്തൽ. പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. അതേസമയം ഇത് ഏതെങ്കിലും വിധത്തിലുള്ള ഹാക്കിംഗ് ശ്രമമാണോ എന്നതിന് തെളിവില്ല.
പുതിയ തീരദേശ ഹൈവേ പദ്ധതി ഡി പി ആർ ഇല്ലാത്ത പദ്ധതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വിഷയം യു ഡി എഫ് വിശദമായി ചർച്ച ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനം നടത്തിയിട്ടില്ല. ടൂറിസം വികസനമെന്ന പേരിൽ സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയെ മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. എന്ത് ആവശ്യത്തിനാണ് ഇങ്ങനെ ഒരു റോഡ് എന്ന് സർക്കാർ ചിന്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തീരസംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ കേരളത്തിന് മതിയായ ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന ആരോപണവുമായി വ്യവസായ മന്ത്രി പി രാജീവ്. കടലാക്രമണം രൂക്ഷമായ എറണാകുളം എടവനക്കാട് സന്ദർശിച്ച ശേഷമാണ് വ്യവസായ മന്ത്രിയുടെ പ്രതികരണം. കേന്ദ്രത്തിന്റെ നിസ്സഹകരണമാണ് പദ്ധതികളിലെ മെല്ലെപ്പോക്കിന് കാരണമെന്നും വ്യവസായ മന്ത്രി കുറ്റപ്പെടുത്തി. ചെല്ലാനത്ത് സ്ഥാപിച്ചതുപോലെ എടവനക്കാടും ടോട്രോപോഡ് സ്ഥാപിക്കണമെന്ന ടെട്രോപോഡ് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി സമര പ്രഖ്യാപനത്തിനുള്ള നീക്കങ്ങളിലാണ് നാട്ടുകാർ. പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് സാധാരണ നടപടിക്രമം മാത്രമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പരമാവധി ശിക്ഷ നൽകണമെന്ന നിലപാടാണ് സർക്കാരിന്. സുപ്രീം കോടതിയിലും സമാനമായ നിലപാട് സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം പ്രതിയുടെ വധശിക്ഷ സുപ്രീം കോടതി സ്റ്റേ ചെയ്തത് അംഗീകരിക്കാൻ ആകില്ലെന്ന് ഇരയുടെ അമ്മ പറഞ്ഞു. കൃത്യമായ അന്വേഷണം നടത്തിയിട്ടല്ലേ പ്രതിയെ പിടിച്ചതെന്നും മകന്റെ തന്റെ മകൾക്ക് നീതി കിട്ടണമെന്നും പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നും അവർ വ്യക്തമാക്കി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റിനെ സസ്പെൻഡ് ചെയ്തു. പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ ആരോപണ വിധേയനായ ഫിസിയോതെറാപ്പിസ്റ്റ് ബി മഹേന്ദ്രൻ നായരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പെൺകുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ വെള്ളയിൽ പോലീസ് ആരോഗ്യ പ്രവർത്തകന്റെ പേരിൽ കേസെടുത്തു. പോലീസ് കേസെടുത്തതോടെ പ്രതി ഒളിവിൽ പോയിരിക്കുകയാണ്. തൃശൂർ ജില്ലയുടെ പുതിയ കളക്ടറായി അർജുൻ പാണ്ഡ്യൻ ചുമതലയേറ്റു. ഇടുക്കി സ്വദേശിയായ അർജുൻ പാണ്ഡ്യൻ രണ്ടായിരത്തി പതിനേഴ് ബാച്ചിലെ Kerala cadre I A S ഉദ്യോഗസ്ഥനാണ്. ജില്ലയുടെ സമഗ്ര വികസനത്തിനായി നല്ല രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവുമെന്ന് ചുമതലയേറ്റ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. കൃഷ്ണതേജ ഡെപ്യൂട്ടേഷനിൽ ആന്ധ്ര കേഡറിലേക്ക് പോയതോടെയാണ് തൃശൂരിൽ പുതിയ കളക്ടറെ നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറഞ്ഞു. എന്നാൽ വടക്കൻ ജില്ല കേരളത്തിലെ ചില ജില്ലകളിൽ രണ്ട് ദിവസം കൂടി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ഒരാഴ്ച കേരളത്തിൽ പെയ്തത് ശരാശരിയേക്കാൾ ഇരട്ടി മഴയാണെന്ന് റിപ്പോർട്ടുകൾ. കാലാവസ്ഥ കെടുതിക്ക് കാരണമായത് കുറഞ്ഞ ദിവസത്തിൽ കൂടുതൽ മഴ പെയ്തതാണ്. ഈ മാസം പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ കേരളത്തിൽ ലഭിക്കേണ്ടിയിരുന്നത് നൂറ്റമ്പത് മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ലഭിച്ചത് മുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ. കണ്ണൂരിലാണ് ഏറ്റവും കണ്ണൂരിലാണ് ശരാശരിയിലും കൂടുതൽ മഴ പെയ്തത്, നൂറ്റി എഴുപത്തിയൊന്ന് ശതമാനം. കോഴിക്കോട് നൂറ്റി മുപ്പത്തിരണ്ട് ശതമാനവും മാഹിയിൽ നൂറ്ററുപത് ശതമാനവും വയനാട്ടിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും അധികം മഴ പെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
ആമയിഴഞ്ചാൻതോട് ശുചീകരണ പ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സർക്കാർ കൈമാറി. മന്ത്രി വി ശിവൻകുട്ടിയാണ് പത്ത് ലക്ഷം രൂപയുടെ ജോയി രൂപ ജോയിയുടെ കുടുംബത്തിന് നൽകിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ജോയിയുടെ അമ്മയ്ക്ക് തുക അനുവദിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ കാണാതാവുകയായിരുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഒടുവിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ലോകവ്യാപകമായി മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ് സേവനങ്ങളിലുണ്ടായ തകരാറിനെ തുടർന്ന് തങ്ങളുടെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കിയതായി ഇൻഡിഗോ അറിയിച്ചു. ഫ്ലൈറ്റ് റീബുക്കിങ്ങിനോ റീഫണ്ടിങ്ങിനോ ഓപ്ഷൻ താൽക്കാലികമായി ലഭ്യമല്ല. വിഷയം തങ്ങളുടെ നിയന്ത്രണത്തിന് അതീതമാണെന്നും എയർലൈൻസ് വ്യക്തമാക്കി. ഇൻഡിഗോ കൂടാതെ Akasa, SpiceJet, Air India, Indian Air, Air India Express തുടങ്ങിയ വിമാന കമ്പനികളുടെ ചെക്ക് ഇൻ ജോലികളും താറുമാറായി. യാത്രക്കാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് കമ്പനികൾ പിന്നീട് മാനുവൽ ചെക്കിംഗ് നടപടിയിലേക്ക് മാറിയെന്നാണ് വിവരം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.